ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ കല. ഇന്ന് ഞാനൊരു ചെറിയ യാത്രയിലാണ്. ക്ഷേത്ര ദർശനമാണ് എൻ്റെ ഉദ്ദേശം. അപ്പം ഞാൻ കോട്ടയം മുണ്ടക്കയത്താണ് ഇപ്പോൾ ഉള്ളത്. മുണ്ടക്കയത്ത് നിന്ന് നമ്മൾ നേരെ കുമളിക്ക് പോകുന്ന റൂട്ടിൽ വേണം കേട്ടോ യാത്ര ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഒരു 5 മിനിറ്റോളം മുന്നോട്ട് പോകുമ്പോഴേക്ക് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ടൊരു ആർച്ച് കാണാം. അതാണ് നമ്മളുടെ പോകാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രത്തിലേക്കുള്ള വഴി. പിന്നെ ആ ആർച്ചിലൂടെ നമ്മളൊരു 14 കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറുമ്പോഴാണ് ദേവസ്വം ബോർഡിൻ്റെ ഒരു ക്ഷേത്രമാണ് വള്ളിയങ്കാവ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി പേര് കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ആന്ധ്രയിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഒത്തിരി പരീക്ഷയ്ക്ക് പോകുന്നവർ, PSCയുടെ പരീക്ഷ, അതുപോലെ തന്നെ റിസൾട്ട് കാത്തു നിൽക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവരും അതുപോലെ തന്നെ ഒത്തിരി ദുരിതങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഉള്ളവരെല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരാറുണ്ട്. അവരെല്ലാവരും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കാര്യം സാധിച്ചു കിട്ടാറുമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ദൈവവിശ്വാസിയാണ്. എനിക്ക് ദൈവങ്ങളാണ് എൻ്റെ കൂടെ ഉള്ളത്. ദൈവങ്ങളെ മാറ്റി നിർത്തിയിട്ട് എനിക്കൊന്നും എനിക്ക് ഞാനൊന്നുമല്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഞാൻ ഒറ്റപ്പെടുന്ന ഒരു സമയങ്ങളുമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ കൂടെ നെഞ്ചോട് ചേർത്ത് ഞാൻ കൊണ്ട് നടന്നത് എൻ്റെ ഈ ദേവിയാണ്. ഈ ദേവിയാണ് എന്നെ കൈവിടാതെ എന്നെ കൂടെ കൊണ്ട് നടന്നത്. അപ്പം ആ ദൈവത്തിൽ മാത്രമാണ് എനിക്ക് വിശ്വാസം. ദൈവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ദൈവങ്ങളെയും നിന്ദിക്കാറില്ല. ഞാൻ എല്ലാ ദൈവങ്ങളെയും വന്ദിക്കാറേ ഉള്ളൂ. അത് ജാതിയോ മതമോ ഒന്നും നോക്കാതെ തന്നെ എല്ലാ ദൈവങ്ങളെയും ഞാൻ വന്ദിക്കാറേ ഉള്ളൂ. എനിക്ക് എല്ലാ ദൈവങ്ങളിലും എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഒരു മോസ്ക് കണ്ടാലും ഞാൻ തൊഴുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ തൊഴാറുണ്ട്. അതുപോലെ തന്നെ പള്ളി കണ്ടാലും ഞാൻ തൊഴാറുണ്ട്. പറ്റുന്നിടത്തൊക്കെ ഞാൻ പോകാറുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എരുമേലിയിൽ നമ്മൾ വാപരിസ്വാമിയെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. എന്നാൽ ശബരിമലയ്ക്കായിട്ട് പോയതല്ല, ശരിക്കും ഞാൻ വാപരിസ്വാമിയെ എനിക്ക് കാണണം എന്ന് തോന്നി ഞാൻ അങ്ങനെ അവിടെ ഞാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അർത്തുങ്കൽ പള്ളിയിൽ പോയിട്ടുണ്ട്. അതുപോലെ മുട്ടത്ത് പള്ളി, അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഒത്തിരി പള്ളികളിലൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ക്ഷേത്രങ്ങളും ദർശനം ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാ ദൈവങ്ങളും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഈ ദൈവത്തിൻ്റെ അടുത്തുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരറിവ് കിട്ടി ഈ ക്ഷേത്രം അങ്ങനെ ഒരു പ്രത്യേക ഒരു അറിവ് കിട്ടിയപ്പോഴാണ് ഞാൻ പോയത്. അപ്പോൾ കണ്ടോ, ഈ റൂട്ടിൽ നിന്ന് ആ ആർച്ച് കാണുന്നിടത്ത് കൂടെ വേണം നമുക്കകത്തേക്ക് കയറാനായിട്ട്. ഇതിലേ കൂടെ നമുക്കൊരു 14 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം.
ആ റൂട്ടിൽ. ഇപ്പം നമ്മൾ ഈ റോഡ് ഇവിടുന്ന് അങ്ങോട്ട് ക്രോസൊക്കെ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിച്ച് വേണം, വണ്ടിയൊക്കെ ഇഷ്ടം പോലെ വരുന്നതാണ്. അപ്പം നമ്മൾ വണ്ടിയിൽ വരണം, അല്ലാണ്ട് നമ്മൾ ബസ് പിടിച്ചൊക്കെ വരാനിരുന്ന് കഴിഞ്ഞാൽ പാടാണ്. എന്തെന്ന് വെച്ചാൽ പൊൻകുന്നത്തു നിന്നെങ്ങാണ്ടാണ് ഒരു ബസ്സുള്ളതെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല. അപ്പം അല്ലാണ്ട് ബസ്സൊന്നും എങ്ങുന്നും കിട്ടത്തില്ല. അപ്പം വല്ലപ്പോഴും ഒരു ബസ് രാവിലെയും വൈകിട്ടും അങ്ങനെ ഏതാ ഒരു ബസ് പോകുന്നതേ ഉള്ളൂ, അല്ലാണ്ട് ഫുൾ ടൈമൊന്നും ബസ്സില്ല. അപ്പം നമ്മൾ വരുന്നവർ വണ്ടിയൊക്കെ വിളിച്ച് വരേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മുണ്ടക്കയത്ത് വന്നിട്ട് ജീപ്പൊക്കെ വിളിച്ച് അല്ലെങ്കിൽ ഓട്ടോ വിളിച്ചൊക്കെ അകത്തേക്ക് കയറണം. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാട് പോലെ തോന്നും. ശരിക്കും റബ്ബറാണ് അകത്ത്, പിന്നെ പൈനാപ്പിളിൻ്റെ കൃഷി അങ്ങനെയൊക്കെയാണ് അകത്തേക്കുള്ളത്. അപ്പം നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട പോലെ തോന്നും, അധികം ആൾതാമസമൊന്നും ഉള്ള സ്ഥലമല്ല. അപ്പോൾ നമുക്കൊരു വഴിയൊന്നും തിരക്കാൻ ചിലപ്പോൾ ആരെയും കണ്ടെന്ന് വരത്തില്ല. പക്ഷെ നമുക്ക് വഴി മനസ്സിലാകും കേട്ടോ. ഈ ആർച്ചിനകത്തേക്ക് നമ്മൾ കാല് വെച്ചാൽ നമ്മളെ ദേവി അവിടെ അമ്പലത്തിൽ എത്തിച്ചോളും. അതുകൊണ്ട് നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ക്ഷേത്രത്തിന് തൊഴാൻ വരിക. എന്തായാലും എനിക്ക് നല്ല വിശ്വാസമാണ്, എൻ്റെ അനുഭവമാണ്. ഞാൻ ഈ ക്ഷേത്രത്തിൽ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്. എനിക്ക് അത്രയ്ക്കും എൻ്റെ ബുദ്ധിമുട്ടുകളിൽ എൻ്റെ കൂടെ നിന്ന ഒരു ദേവിയാണ്. അപ്പോൾ ഒരിക്കലും എൻ്റെ മരണം വരെ ഈ ദേവിയെ ഞാൻ മറക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ ദേവിയാണ് എൻ്റെ കൂടെ എന്നുമുള്ളത്. അപ്പം എനിക്ക് ഒരാപത്ത് വരാതെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനൊരാപത്ത് വരാതെ എന്നെ ഇങ്ങനെ കാത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഈ ദേവിയാണ്. അപ്പം ആ ദേവിയുടെ ഒരു അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ട് എന്നാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് യാത്ര തുടരാം. അപ്പോൾ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പലത്തിലേക്ക് ഒത്തിരി ഐതിഹ്യങ്ങളുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വഴി പോകുമ്പോൾ ഒരു ചെറിയൊരു കൃഷ്ണൻ്റെ ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ വള്ളിയങ്കാവെന്നും പറഞ്ഞ് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കങ്ങനെ നോക്കി നോക്കി പോകാവുന്ന ദൂരമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. കണ്ടല്ലോ, ഇത് ചെറിയൊരു കൃഷ്ണസ്വാമിയുടെ ക്ഷേത്രമാണ്. അപ്പോൾ ഇതിലേ കൂടെ വേണം. അപ്പോൾ ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ഒരു കാണിക്കിട്ടിട്ടാണ് പോകാറുള്ളത്. അപ്പം നല്ലൊരു ഐശ്വര്യമുള്ള ഒരു ഇതാണ്. പിന്നെ ഇങ്ങനെ കണ്ടോ, ഒരു ഈ നമ്മൾ തിരിച്ച് വരുമ്പോഴൊക്കെ രാത്രിയൊക്കെ ആവുകയാണെങ്കിൽ ഭയങ്കര ഇരുട്ടായിരിക്കും. നമുക്കിതിൻ്റെ സ്ഥലമൊക്കെ ഭയങ്കരമായിട്ടും നമുക്കൊന്നും മനസ്സിലാകാത്ത പോലെ തോന്നും. ഇനി സന്ധ്യ കഴിഞ്ഞുള്ള സമയത്താണ് വരുന്നതെങ്കിലും നമുക്ക് ഒന്നും മനസ്സിലാകാതെ നിൽക്കണ പോലെ തോന്നും. പക്ഷെ പേടിക്കണ്ട കേട്ടോ, ആരെങ്കിലും ഒരാളെങ്കിലും നമ്മുടെ മുന്നിൽ വന്ന് നമുക്കത് വഴി പറഞ്ഞു തരാനായിട്ട് വരും. ഇല്ലെങ്കിൽ നമ്മളെ നേർവഴിക്ക് തന്നെ ദേവി കൊണ്ടുവന്ന് അമ്പലത്തിലെത്തിച്ചോളും. ധൈര്യമായിട്ട് ഈ അമ്പലത്തിൽ വരിക. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വരണം കേട്ടോ. എന്തായാലും എനിക്ക് എൻ്റെ വിശ്വാസമാണ്, ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ട് എനിക്ക് നല്ലത് വന്നു, എനിക്കൊത്തിരിയും കാര്യങ്ങൾ എനിക്ക് എൻ്റെ ദുഃഖങ്ങൾ മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ശരിക്കും ഒത്തിരി പേർക്ക് ഈ ദേവിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരികയും ആ പറഞ്ഞു കൊടുത്തിരിക്കുന്ന വന്നിട്ടുള്ളവർക്കെല്ലാവർക്കും അതിൻ്റേതായ സന്തോഷങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് അസുഖങ്ങൾ വന്നവരുണ്ട്, അത് മാറിയിട്ടുള്ളവരുണ്ട്. അതുപോലെ തന്നെ പല കാര്യങ്ങളും നടക്കാതെ പോയ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ. ഇങ്ങനെ പോണ വഴിയിൽ ഇങ്ങനെ പശുക്കളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ റോഡിൽ ഇങ്ങനെ സൈഡ് തോറും ഇങ്ങനെ നിൽപ്പുണ്ടാവും. തിരിച്ചു വരുമ്പോഴേക്ക് ഇതെല്ലാം റോഡിൽ നടുക്ക് കിടന്നുറങ്ങുമായിരിക്കും കേട്ടോ. പിന്നെ ഹോണൊക്കെ അടിച്ചാലൊന്നും മാറത്തൊന്നുമില്ല. അങ്ങനെയാണ്, കുറച്ച് പാടുപെടേണ്ടി വരും. അപ്പോൾ അതാണ്. അപ്പോൾ ഇവിടെ ഈ അമ്പലത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ പഞ്ചപാണ്ഡവരെ വച്ചു പൂജിച്ച ദേവിയാണ്, ഭദ്രകാളിയാണ്. പാഞ്ചാലിമേടാണ് ഇതിൻ്റെ മൂലസ്ഥാനം. നേരെ ഓപ്പോസിറ്റ്, അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ പാഞ്ചാലിമേട്. അപ്പോൾ പാഞ്ചാലിമേട്ടിൽ വച്ചു പൂജിച്ച ദേവിയെ അവിടുന്ന് മലമൂപ്പന്മാർക്ക് കൊടുക്കുകയും മലമൂപ്പന്മാരിൽ നിന്ന് ദേവി വള്ളിയെ കുത്തിച്ചാടി വന്നതാണ് അവിടെ ഈ വള്ളിയങ്കാവെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ദുർഗയൊക്കെ ഉണ്ട്. അവിടെ വേറെയും ക്ഷേത്ര നേരത്തെ ദേവി ഉണ്ടായിരുന്നു, ഒരു ദുർഗാദേവി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഭദ്രകാളി ഈ വള്ളിയങ്കാവിലമ്മ വള്ളിയെ കുത്തിച്ചാടി ഇവിടെ വന്ന് ഇവിടെ ഇരുന്നത് എന്നാണ് പറയുന്നത്. ഭയങ്കര ശക്തിയാണ്. ഇതിനെക്കുറിച്ച് ശരിക്കറിയണമെങ്കിൽ ഐതിഹ്യമാലയിലൊക്കെ ഉണ്ടാവും. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ അറിയത്തില്ല. എന്തായാലും ഇവിടെ നിത്യം ഗുരുതിയുള്ളൊരു അമ്പലമാണ്. പ്രത്യേകിച്ച് ഗുരുതി ഇല്ലാത്തത് നമ്മുടെ ശബരിമലയിൽ നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഗുരുതി ഉണ്ടാവത്തില്ല. മാളികപ്പുറത്തമ്മയുടെ ഇത് കഴിയാതെ നമുക്കിവിടെ ഗുരുതി ഉണ്ടാവത്തില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വന്ന് കാര്യം സാധിക്കാൻ വേണ്ടി വലിയ ഗുരുതി നേരാറുണ്ട്. വലിയ ഗുരുതിയൊക്കെ നേർന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കാര്യം സാധിക്കുന്നവർ വലിയ ഗുരുതി നടത്തും. അപ്പം നമ്മൾ വന്നാൽ മതി, പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരണ്ട, അവർ വിളിച്ചു പറയും. അപ്പം അങ്ങനെയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവിടുത്തെ വഴിപാടുകൾ ഉണ്ട്. അപ്പോൾ ആ വഴിപാടുകളൊക്കെ നടത്തുകയോ പ്രാർത്ഥിക്കുകയോ എന്ത് വേണേലും നമുക്ക് ആവാം. അവിടെ തന്നെ എല്ലാം കിട്ടും. അങ്ങനെയാണ്. പിന്നെ അവിടെ ഒരു കരിങ്കൂറ്റാൻ മൂർത്തിയുണ്ട്. ആ മൂർത്തിക്കും ഒരു പ്രത്യേക വഴിപാടുകളൊക്കെയുണ്ട്. അതുമൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും അവർ പറഞ്ഞു തരും എന്താണെന്നുള്ളത്. ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ്, അതാണ് അതിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ക്ഷേത്രം നിങ്ങൾ അറിയത്തില്ലെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കണം. യാത്രയും നല്ല ഒരു ഒരു നമ്മളൊരു ഒരു ഒരു ടൂറ് പോണ പോലെയാണ് നമുക്ക് ഈ യാത്ര. ശരിക്കും പറഞ്ഞാൽ സൈഡിലൊക്കെ നമുക്ക് ഒരിഷ്ടം തോന്നും നമുക്ക് യാത്ര ചെയ്യാൻ തന്നെ. എന്തെന്ന് വെച്ചാൽ കാഴ്ചയും നമുക്കൊരു കൗതുകം ഉണർത്തുന്ന കാഴ്ചകളാണ്. കാരണം ഇങ്ങനെ താഴെക്കൂടെ അരുവികൾ പോകുന്നു, മേളിലേക്കിങ്ങനെ മലകൾ നിൽക്കുന്നു, ഇപ്പുറത്തെ വശത്ത് മല, അങ്ങോട്ട് ഇങ്ങോട്ട്, അങ്ങനെ ഒരു പ്രത്യേക രീതിയിലാണ് ഇവിടുത്തെ ഒരു ഭൂമിശാസ്ത്രം തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് വന്ന്, പിന്നെ റോഡാണെങ്കിൽ വളരെ പരിതാപകരമാണ്. പക്ഷേ കുറേ അധികം മുമ്പ് ഞാൻ വരുമ്പോൾ ഈ റോഡ് മുഴുവൻ വളരെ മോശമായിരുന്നു. ഇപ്പോൾ റോഡ് ഒരു 10 കിലോമീറ്ററിനടുത്ത് റോഡ് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 4 കിലോമീറ്റർ അമ്പലത്തിലേക്ക് അടുക്കുന്ന ഒരു 4 കിലോമീറ്റർ മാത്രമേ മോശമുള്ളൂ. അതും ഇപ്പോൾ അധികം താമസിയാതെ നന്നാക്കും എന്ന് തോന്നുന്നു. കാരണം ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. അതെന്തോ ഒരു കേസിലോ എന്തിലോ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് പറയുന്ന എസ്റ്റേറ്റാണിത്. ഈ എസ്റ്റേറ്റിലൂടെയാണ് ഈ യാത്ര നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് ഈ ക്ഷേത്രത്തിലൊന്ന് വരണം, വന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ പരം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടം, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ ദുഃഖം എന്താണോ അതൊന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനൊരിക്കലും ഇതിനെ ഒരു പ്രമോ ചെയ്യുകയോ ഒന്നുമല്ല കേട്ടോ. എൻ്റെ അനുഭവമായതുകൊണ്ടാണ്. കണ്ടോ, വള്ളിയങ്കാവിൽ അമ്പലത്തിലേക്കുള്ള ഒരു ബസ്സാണിത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സൊക്കെ എനിക്ക് തോന്നുന്നു പൊൻകുന്നത്തുനിന്ന് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, വേറെ എങ്ങൊന്നും ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ബസ് പിടിച്ചൊന്ന് യാത്ര ചെയ്ത് വരാമെന്ന് വിചാരിച്ച് ആരും വരരുത്. ശരിക്കും മുണ്ടക്കയത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നിലെ ഓട്ടോ വിളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ജീപ്പ് വിളിച്ച് അങ്ങനെ വരേണ്ടി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് വല്ല കാറോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് നമ്മൾ സ്വന്തമായി വാഹനമുള്ളവർ അങ്ങനെ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം. മഴക്കാലങ്ങളിലുള്ള യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം വരാനായിട്ട്. ഇനിയിപ്പോൾ റോഡ് ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കണം. ഞാൻ ഒത്തിരി വിശ്വസിക്കുന്നൊരു ദേവി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ട് സഹിതം ഞാൻ നിങ്ങളെ കാണിച്ചു കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ പിന്നെ മതത്തെയോ പിന്നെ ദൈവങ്ങളെയോ അങ്ങനെയൊന്നും വെച്ച് പറയണതല്ല. ഇത് എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ഒരു അനുഭവവുമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം ഇതിൽ നിങ്ങളൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് എല്ലാ ദൈവങ്ങളെയും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ മോസ്ക് കണ്ടാലും തൊഴാറുണ്ട്, ഞാൻ പള്ളി കണ്ടാലും തൊഴാറുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അത് എന്നെ അടുത്തറിയാവുന്നവർക്കറിയാൻ പറ്റും. എനിക്ക് ആരെയും നിന്ദിക്കാനറിയില്ല, വന്ദിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. അങ്ങനെയാണ് എന്നെ അച്ഛൻ പഠിപ്പിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മുടെ വീട്ടിലെല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പം എനിക്കൊരു അനുഭവം കൊണ്ട് സന്തോഷം കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ദേവിയെ ഒന്ന് വെറുതെ വീട്ടിലിരുന്നാണേലും ഒന്ന് വിളിച്ചു നോക്കുക. വള്ളിയങ്കാവിലമ്മയെ ഒന്ന് വിളിച്ചു നോക്കുക, കൂടെ ഉണ്ടാവും.
നിങ്ങൾ വിശ്വസിച്ച് വിളിച്ചാൽ എന്തായാലും ദേവി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. റോഡിൻ്റെ അവസ്ഥ കണ്ടല്ലോ, ഇതാണ് റോഡിൻ്റെ അവസ്ഥ. ഇപ്പം അമ്പലത്തിലേക്ക് എത്തുന്ന ഒരു വഴിയാണിത്. അതിന് തൊട്ട് മുമ്പുള്ള റോഡ് നല്ലതായിരുന്നു. അത് കഴിഞ്ഞുള്ള റോഡാണ് ഇങ്ങനത്തെ ഒരു പരുവത്തിൽ കിടക്കുന്നത്. താഴെ കണ്ടോ, താഴെ ഒരു ചെറിയ റോഡ് പോലെ ഒരു വഴി പോലെ, അതിലേ കൂടെയൊക്കെ ടൂ വീലറൊക്കെ പോകാൻ പറ്റും, അത്രേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു ചെറിയൊരു ഓട്ടോ പോകാൻ പറ്റും, അതിനപ്പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല ആ റോഡിൽ കൂടെ. ശരിക്കും ഇങ്ങനെ കുത്തനെയാണ് താഴോട്ട് കിടക്കുന്നത്. അപ്പം നല്ലൊരു ഭംഗിയാണ് ശരിക്കും. ഈ അമ്പലത്തിൻ്റെ വാതിക്കലൊരു രണ്ട് ചെറിയ തട്ടുകടയുണ്ട്. അവിടെ വന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദോശയോ കട്ടൻ ചായയോ ചായയോ ഒക്കെ വാങ്ങി കുടിക്കാം കേട്ടോ. അതുമൊക്കെ അത്യാവശ്യം നമുക്ക് വിശക്കുവാണെങ്കിൽ അവിടെ നിന്ന് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ മാക്സിമം നമ്മൾ അമ്പലത്തിലേക്ക് വരുമ്പം വിശക്കുവാണെങ്കിൽ ആദ്യം തന്നെ മുണ്ടക്കയത്ത് നിന്ന് തന്നെ എന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ചിട്ട് വരുന്നതായിരിക്കും നല്ലത്. എപ്പോഴും ഈ തട്ടുകട ഉണ്ടാവണമെന്നില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് കിട്ടണം എന്നില്ല, ആഹാരം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വിശന്ന് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ ഫുഡൊക്കെ ഒന്ന് കരുതുന്നത് നന്നായിരിക്കും. ഈ യാത്ര നമുക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ ദേവി നമ്മളെ അവിടെ എത്തിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഞാൻ ഒത്തിരി പേരെ എൻ്റെ ഫ്രണ്ട്സിനോടും എൻ്റെ റിലേറ്റീവ്സിനോടുമൊക്കെ എനിക്കറിയാവുന്നവരും ദുഃഖങ്ങൾ അനുഭവിക്കുന്ന, നമുക്കിപ്പം ഞാൻ എല്ലാവരോടും വർത്തമാനം പറയുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുമ്പോൾ അവർ സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറയുമ്പോഴും ഞാൻ അവർക്ക് വേണ്ടിയും ഈ ദേവിയോട് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ അവരോട് ഞാൻ പറയാറുണ്ട്. അങ്ങനെ വരെയും കാര്യം അവരുടെ ദുഃഖങ്ങൾ മാറ്റിയിട്ടുണ്ട് എന്ന് ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനിങ്ങനെ ഓവറായിട്ട് ദൈവവിശ്വാസം അങ്ങനെ പോകുന്ന ഒരാളല്ല. എനിക്ക് ദൈവത്തെ വിശ്വാസമാണ്. ഞാൻ ദൈവത്തെ നിന്ദിച്ചൊരു പരിപാടിയും ചെയ്യത്തില്ല. എനിക്ക് ദൈവം അത്രയും ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് നിങ്ങളിലേക്കും കൂടെ എത്തിക്കണം എന്ന് എനിക്ക് തോന്നി. നിങ്ങളും കൂടെ ഒന്ന് ഇത് അറിയണം, ഇങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് നിങ്ങൾ അറിയണമല്ലോ. ഇപ്പം ഇത്രയും അകലെ കിടക്കുന്ന ദേവിയെക്കുറിച്ച് ചിലപ്പം ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്നും കൂടി ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പം ഈ യാത്ര കുറച്ച് ദൂരമാണ്. അപ്പം ഞാനിങ്ങനെ ദേ ഇപ്പം നമ്മൾ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ അമ്പലത്തിൽ അപ്പുറത്തെ റോഡിൽ കൂടെയും കയറാം. അപ്പം ഞാനിത് കണ്ടോ, പൂജാ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നമുക്കിങ്ങനെ കയറി വന്ന് ഇവിടെ വന്നാൽ എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പം നമ്മളിനിയിപ്പം നമ്മുടെ കയ്യിൽ പൈസ തികഞ്ഞില്ലെങ്കിൽ തന്നെ നമുക്കൊരു പ്രശ്നവുമില്ല. അവർ നമുക്ക് സാധനം തരും. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പൈസ നമ്മൾ പിന്നീട് വീട്ടിൽ ചെന്നിട്ടാണേലും അയച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുറച്ച് വഴിപാടുകളുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം അത്യാവശ്യം അത് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പം ഞാനിപ്പോൾ അമ്പലത്തിലേക്കുള്ള ഒരു ഇടവഴിയിലൂടെ കയറിയാണ് ഞാൻ അകത്തേക്ക് പോകുന്നത്. നേർവഴി അപ്പുറേ ഉണ്ട്, പക്ഷേ ഞാൻ ഇപ്പുറത്ത് പൂജാ സാധനം വാങ്ങാൻ വന്നതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഇടവഴി കയറേണ്ടി വന്നത്. ഇത് അമ്പലത്തിൻ്റെ വാതിക്കലുള്ള ഒരു ചാലാണ്.
അപ്പോൾ ഇനി ഇത് കണ്ടോ, ദേവസ്വം ഇവിടെയും ഉണ്ട് കേട്ടോ സാധനങ്ങൾ, പൂജാ സാധനം. പക്ഷേ പൂവൊന്നും കിട്ടാൻ ഇവിടെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ അപ്പുറത്തുനിന്ന് വാങ്ങി ഇതായി പോകുന്നത്. നമ്മൾ ഈ സ്റ്റെപ്പ് കയറി മേലോട്ട് പോകണം. കുറച്ച് സ്റ്റെപ്പുണ്ട്. പ്രായമായവരൊക്കെ വരുവാണെങ്കിൽ പിടിച്ച് കയറാനുള്ള ഇതുമുണ്ട്. അപ്പോൾ കുറച്ചധികം സ്റ്റെപ്പുണ്ട്. പിന്നെ നമ്മൾ താഴെ ചെരുപ്പിട്ടിട്ട് വേണം കേട്ടോ മേലോട്ട് പോകാനായിട്ട്. അപ്പോൾ മേളിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ ചെറിയ ഇതൊക്കെ ഞാൻ വീഡിയോ ഞാൻ ഇതിൻ്റെ പുറകെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പം നമ്മൾ ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി ഇനി തൊഴുതിട്ട് വരാം. അപ്പം ഞാൻ തൊഴുത് കഴിഞ്ഞു. അപ്പോൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ അമ്പലത്തിൽ നിന്ന് ഉടനെ ഇറങ്ങാൻ പോവുകയാണ്. ഒത്തിരി ഇരുട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാടാണ്. അതുകൊണ്ട് ഞാൻ ഇതാണ് ക്ഷേത്രം. അപ്പം നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തിൽ വരിക, പ്രാർത്ഥിക്കുക. എന്തായാലും നല്ലൊരു ക്ഷേത്രമാണ്. നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ക്ഷേത്രത്തെക്കുറിച്ചൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. യൂട്യൂബിലൊക്കെ ഒത്തിരി പേര് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് നോക്കി വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞത് കൂടാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. വഴിയുമൊക്കെ പറഞ്ഞ് ഓരോരുത്തരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം വള്ളിയങ്കാവ് ദേവീ ക്ഷേത്രം മുണ്ടക്കയം ആണ്. അപ്പം ഞാനിവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെന്താ, എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെന്താ ഷെയർ ചെയ്യുക ഒക്കെ. വീഡിയോ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയും കാണുക. Thank you.